ലിറ്റിൽ കൈറ്റ്സ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച. ഞാൻ എട്ട് സിയിൽ നിന്നും ശക്തി. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയ്ക്ക് തുടക്കമായി.
ചേലൊത്ത ചേർത്തലയുടെ ഭാഗമായി മാലിന്യ സംസ്കരണം സുഖകരമാക്കുന്നതിന് വേണ്ടി സ്കൂളിൽ മാലിന്യങ്ങൾ വേർതിരിച്ചു ശേഖരിക്കുന്നതിനുള്ള പ്രത്യേക വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു.
ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭയിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ഹരിത പ്രോട്ടോക്കോളും പാലിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലും അവരെ രണ്ട് വേസ്റ്റ് ബിന്നുകളായിട്ട് അത്തരത്തിലുള്ള അഞ്ച് സെറ്റാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പച്ച കളറിലുള്ളതിനകത്ത് നമുക്ക് പേപ്പർ, അതുപോലുള്ള ജൈവമായിട്ടുള്ള ആ, പേപ്പർ മാലിന്യങ്ങളും, ആ നീല കളറുള്ള വേസ്റ്റ് ബിന്നിൽ പ്ലാസ്റ്റിക്, മിഠായി കടലാസ്, പ്ലാസ്റ്റിക് മുതലായ എല്ലാത്തരം പ്ലാസ്റ്റിക്കുകളും അതിൽ നിക്ഷേപിക്കുക. ഇത് മുന- മുനിസിപ്പാലിറ്റിയുടെ ഹരിതകർമ്മ സേനക്കാർ വന്ന് ഇത് ശേഖരിച്ചു കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ സ്കൂള് മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്കൂളും ഇതിനോടൊപ്പം സഹകരിക്കുന്നു.